നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, CPM അല്ലെങ്കിൽ സർക്കാർ വകുപ്പ് മേധാവികളുടെ വാ മൂടിക്കെട്ടുകയാണ്.
ഉം.
മെഡിക്കൽ കോളേജിൽ ഇനി പരസ്യ പ്രതികരണത്തിന് ഡോക്ടർമാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഉം.
കൂടുതൽ വിവരങ്ങൾ.
അത് നമ്മുടെ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ ഡോക്ടർ ഹാരിസിന്റെ വിഷയം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് മറ്റൊരു വകുപ്പ് മേധാവി മോഹൻദാസ് ആശുപത്രിയിലെ 2019 മുതൽ ചില ശസ്ത്രക്രിയ ഉപകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിലൊരു പ്രതികരണം നടത്തിയത്.
മോഹൻദാസ്
അപ്പം അതിലാണ് ആ ഒരു വിഷയം വന്നതോടുകൂടിയാണ് ഇനി മുതൽ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പരസ്യമായി പ്രതികരിക്കരുത്, പകരം നേരിട്ട് പരാതി പറഞ്ഞാൽ മതി എന്നുള്ളൊരു നിലയിലോട്ട് ആശുപത്രി പോണത്. സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുള്ളതാണ് ഡോക്ടർ ഹാരിസിന് പ്രതികരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്. പലതവണ പരാതി കൊടുത്തിട്ടും പുള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ കിട്ടാതെ, അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ കിട്ടാതെ ഇരിക്കുകയോ, അല്ലെങ്കിൽ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നപ്പോഴാണ് പുള്ളി മറ്റ് രീതിയിൽ പുള്ളിയുടേതായ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയത്.
പരാതിപ്പെട്ടിട്ടു
അതാണ് അവസാനം വലിയൊരു വിവാദമായതും പിന്നെ പുള്ളിനെ കൊടുക്കാൻ ശ്രമിച്ചതും പിന്നെ അവസാനം ഒരു വിധത്തിൽ അതെ ശ്രമിച്ചിട്ട് അവസാനം സർക്കാർ തലയൂരുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടു.
മോഷണ കേസ് വരെ കൊടുക്കാൻ ശ്രമിച്ചില്ല.
അല്ല നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോഴത്തേനും സർക്കാർ ഇനിയും പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സർക്കാരും മെഡിക്കൽ കോളേജും അധികൃതരും പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും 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 ഇത്തരത്തിലുള്ള പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ പാടില്ല എന്ന രീതിയിലുള്ളവർ പേടിക്കുന്നത്.
പേടിക്കുന്നത്.
എനിക്കൊന്ന് ഈ ഡോക്ടർ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
അതെ.
തീർച്ചയായിട്ടും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതിന് പിന്നാലെ ഇദ്ദേഹത്തിനെതിരെ മെമ്മോയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ തന്നെ ഇനി പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ പാടില്ല എന്നൊരു നിലയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും സത്യം പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയാണ്. കാരണം എങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുക? കാരണം ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഏതൊരു മനുഷ്യൻ്റെയും
അവകാശമാണ് അല്ലെങ്കിൽ അതെ.
അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. അപ്പം അതെങ്ങനെ പ്രകടിപ്പിക്കാം? പക്ഷെ അതിലൊരു തെറ്റുണ്ടെങ്കിൽ മാത്രമാണെങ്കിൽ നമുക്കതിൽ പ്രതികരിക്കാൻ പാടുള്ളൂ. പക്ഷെ ഒരാളോട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയാൻ ആർക്കും അധിക റൈറ്റ് ഇല്ല.
ഇതൊരു ചട്ടലംഘനമായിട്ടാണ് സർക്കാർ കൊണ്ടുവന്നത്.
അങ്ങനെ ചട്ടലംഘനമായിട്ടാണ് സർക്കാർ അതിനെ കണക്കാക്കുന്നത്.
കണക്ക്.
പക്ഷെ എന്ത് ചട്ടം അതിലെവിടെയാണ് ചട്ടവിരുദ്ധമായിട്ടുള്ളത്? അയാൾക്കൊരു അല്ലെങ്കിൽ ഈ ഡോക്ടർക്ക് ഇന്ന ഇന്ന പോലെ പ്രശ്നമുണ്ട്, എനിക്ക് ഇന്ന പോലെ ചില പരാതികളുണ്ട്, അതിൽ ഞാൻ രേഖാമൂലം പരാതി നൽകുകയോ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരെ അറിയിച്ചിട്ടോ അതിന് യാതൊരുവിധ പരിഹാരവുമില്ല. അപ്പോൾ എനിക്ക് അടുത്ത വഴി എന്ന് പറയുന്നത് പരസ്യമായി പ്രതികരിക്കുക എന്ന് മാത്രമാണ്.
പിന്നെ അടുത്ത വഴി എന്താണ്? പ്രതികരിക്കും.
അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പോലും അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള രാജ്യത്ത് ഇത്തരത്തിലൊരു പ്രതികരണങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനാധിപത്യ വിരുദ്ധം തന്നെയാണ്.
അതുകൊണ്ട് മാത്രം ഡോക്ടർമാരുടെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ?
ഒരിക്കലും.
കാരണം ഒരുപാട് പേര് അവര് ഡെയിലി കാണുന്നുണ്ട്, പേഷ്യൻസിനെ കാണുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അവര് വഴിയും ഡോക്ടർമാർക്ക് പറയാനുള്ളത് പറഞ്ഞൂടെ?
അതെ. പക്ഷെ അങ്ങനെ ആരും അങ്ങനെ പറയില്ല.
തൻ്റെ അടുത്ത് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രോഗിയുടെ അടുത്ത് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ അങ്ങനെ പറയാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നമുക്കിവിടെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചികിത്സിക്കാൻ ഇന്ന പരിമിതികൾ നമുക്കിവിടെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അത് വേണമെങ്കിൽ പറയാം.
ആ. ഉം. ഉം. അത് ജനങ്ങൾക്ക് പുറം ലോകത്തെത്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആ,
പക്ഷെ അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. കാരണം അങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ അതിൽ
അത് രോഗിയാണ്. ആ, ഡോക്ടർ.
നേരിട്ട് കുറ്റക്കാരാകുന്ന ഡോക്ടർമാർ തന്നെയാണ്, സർക്കാരല്ല.
ഉം.
കാരണം ഞാനിപ്പോൾ ദൃശ്യയോട് പറയുകയാണ്, എനിക്ക് ഇന്ന പോലെ പ്രശ്നമുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമായിട്ടാണ് കണക്കാക്കുക, മാനേജ്മെന്റിന്റെ കുറ്റമായിട്ടല്ല കണക്കാക്കുന്നത്.
ആ. ഉം. കണക്കാക്കും.
പക്ഷേ ഡോക്ടറിന് അവിടെ തൻ്റെ കാര്യം കൂടെ നോക്കേണ്ടി വരും.
ഉം.
കാരണം ഇന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. കാരണം ഇങ്ങനൊരു പ്രശ്നം അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കാട്ടിയാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കും പുള്ളി അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടാവുക.
നടത്തി.
തീർച്ചയായിട്ടും ഇത്തരം എനിക്ക് തോന്നുന്നേ, കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരാളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അതായത് ഒരു പാർട്ടിക്കാരൻ തന്നെയാണ്, പാർട്ടി മെമ്പറാണ് പുള്ളി.
ഉം. ഉം.
അപ്പം പുള്ളിയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ നാളുകളായിട്ട് ഈ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്. ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കോട്ടയത്ത് തന്നെ അറിയാം, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്, ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളില്ലാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പം പുള്ളിയോട് ഞാൻ സംസാരിക്കുമ്പോഴത്തേനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആശുപത്രികളുടെ എല്ലാം ചുമതല, അതായത് എല്ലാ കാര്യത്തിലുള്ള ചുമതലകൾ അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് കൂടിയാണ്.
ഉം. ഉം.
മീൻസ് അതായത് അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ വരെ ചെയ്യുന്നത് ഡോക്ടർമാരാണ് ചെയ്യുന്നത്. ഈ ഡോക്ടർമാരെന്ന് പറയുമ്പോഴത്തേനും അവർക്ക് ഇത് മാത്രമല്ല പണി, അവരുടെ പണി എന്ന് പറഞ്ഞാൽ രോഗികളെ ചികിത്സിക്കുക എന്നുള്ളതാണ്.
പണ്ട് ഉം.
അപ്പം ചില ഡോക്ടർമാർ ചിലപ്പം സർജന്മാരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മണിക്കൂറുകൾ നീണ്ട ജോലി തിരക്കുണ്ടാവും.
ഉം.
അതാണ് കാരണം അതെ, പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറുന്ന സമയത്ത് പറഞ്ഞാൽ 10-12 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ജീവൻ രക്ഷിക്കാനുള്ളതല്ലേ.
ഈ സമയത്ത് ആശുപത്രിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ തീർക്കലല്ല അവരുടെ പണി.
ഉം.
അങ്ങനെ ഇറങ്ങി പോരാൻ പറ്റത്തൊന്നുമില്ല.
ഉം. പറ്റില്ല. ഉം.
അപ്പം അതാ പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ ആശുപത്രികളുടെ ചുമതലകൾ മറ്റ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ഒരു തസ്തിക സൃഷ്ടിച്ച് മാറ്റുന്നതായിരിക്കും ബെറ്റർ.
ഉം. ഉം.
ഇപ്പം മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
അത് വളരെ ശരി തന്നെയാണ്.
ഉം.
അപ്പം ലോകത്തേത് രാജ്യത്തെ എടുത്ത് നോക്കിയാൽ പോലും ഏറ്റവും പെട്ടെന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആരോഗ്യമേഖല തന്നെയാണ്.
ഉണ്ട്.
അപ്പം നമുക്കിപ്പോൾ ഒരു പനി വന്നാൽ നമുക്ക് അരമണിക്കൂറിനുള്ളിൽ ഒരു ഡോക്ടറെ കാണാനുള്ള സൗകര്യം നമ്മുടെ കേരളത്തിലുണ്ട്.
ഉം.
പക്ഷെ മറ്റു രാജ്യങ്ങളിൽ അതില്ല.
ഉം.
അത് സംഗതി ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ രോഗികൾ വരുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ വേണം, അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വേണം, ആശുപത്രിയിൽ നല്ല വൃത്തി വേണം, നല്ല വെടിപ്പ് വേണം, നല്ല കെട്ടിടങ്ങൾ വേണം.
ഉം. ഉം.
ഇതെല്ലാം ഒരു ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ഇതെല്ലാം കൂടെ ഒരുക്കാൻ ഡോക്ടർമാരെ കൊണ്ട് മാത്രം പറ്റില്ല. ഡോക്ടർമാരും നഴ്സുമാരുടെയും ജോലി എന്ന് പറയുന്നത് അവരെ ചികിത്സിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതിന് പകരം ഈ സംവിധാനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതെല്ലാം സുഗമമായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ.
അതെ.
അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങളിങ്ങനെ സംസാരിക്കരുത്.
ഉം.
അപ്പോൾ ഞാനും ഓർത്തപ്പോൾ ശരിയാണ്, ഇത് വളരെ നല്ലൊരു ഐഡിയ ആണിത്.
ഉം. ശരിയാണ്. ഉം. ഉം.
ജോലി ഭാരം കുറയും, അവർക്ക് അവരുടെ ജോലി മാത്രം ചെയ്താൽ മതി.
ജോലിഭാരം കുറയും.
അങ്ങനെ ആവുമ്പോൾ
ജോലി മാത്രം ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ രോഗികളെ ചികിത്സിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും.
അതാണ് പറഞ്ഞത്, ഡോക്ടർമാരെ വാ മൂടിക്കെട്ടാതെ ഇത്തരത്തിലേക്കുള്ള നടപടികൾ കൂടി കൈക്കൊള്ളുവാണ്.
അതെ അതെ, കൃത്യം ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കി അതിനെപ്പറ്റി സംസാരിച്ച് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷെ അതല്ലാതെ അവരുടെ വാ മൂടിക്കെട്ടിക്കൊണ്ട് അവരെ അടിച്ചമർത്തുന്ന ഒരു ഏകാധിപത്യ സ്വഭാവത്തിലോട്ട് സർക്കാരും ഇത്തരം അധികാരികളും പോകുന്ന ഒട്ടും ശരിയല്ല. കാരണം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഈ സംസാരിച്ച ആള് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്. അതൊരു പേഷ്യൻ്റായിട്ട് വന്നതാണ്. അപ്പം ശസ്ത്രക്രിയ ഹൃദയാരോഗ്യ വിഭാഗത്തിലാണ് വന്നത്. അപ്പം ഡോക്ടർ രാവിലെ ഒരു 10 മണിയോട് കൂടിയാണ് ഡോക്ടറെ കാണാൻ വേണ്ടി പുള്ളിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്.
വന്ന്
ഡോക്ടർ അപ്പം ഓപ്പറേഷൻ തിയേറ്ററിലാണ്. ഇവർക്ക് ഡോക്ടർ പുള്ളിയുടെ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറങ്ങുന്നത് 7:30 കൂടിയാണ്. അത്ര നീണ്ട സമയം അവർക്ക് നോക്കിയിരിക്കേണ്ടത്.
സമയത്ത്
ഇവരോടൊപ്പം വേറെ ഒരു 6 പേഷ്യൻസും അവരുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാം കാണാൻ സാധിച്ച് 7 മണിക്ക് ശേഷം മാത്രമാണ്. പക്ഷെ ഡോക്ടർ അന്ന് എല്ലാവരെയും കണ്ടിട്ടും മാത്രമാണ് പുള്ളി ജോലി നിർത്തി പോയത്.
പോയത്.
അപ്പം ഞാൻ പറയുന്നത്, അവർ ഡോക്ടർമാർ മനുഷ്യരല്ലേ, അവർക്കും നമുക്ക് ഒരു അതെ, നമുക്കൊരു ദിവസം എത്ര നേരം ജോലി എടുക്കാൻ പറ്റും?
അതെ, മനുഷ്യപരമായ സമീപനം അവരോടും.
ഒരു മനുഷ്യൻ്റെ ഒരു പണിയെടുക്കുന്നതിനൊരു പരിധിയില്ലേ? അപ്പം അത് കഴിഞ്ഞ്
അതും സശ്രദ്ധം അത്രയും സൂക്ഷ്മത വേണ്ട ഒരു ജോലിയാണ് ചെയ്യുന്നത്.
ജോലിയാണ്.
ഒരാളുടെ ജീവൻ അപകടത്തിലാവുന്നൊരു ഇതാണല്ലോ ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പം അങ്ങനെയുള്ള ഡോക്ടർമാരെ ഇത്തരത്തിലുള്ള മറ്റു ഭാരങ്ങൾ ഏൽപ്പിക്കാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഏതൊരു വിഭാഗത്തിലും അപ്പം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വേണമെന്നുണ്ടെങ്കിലും അതിന് പറ്റിയ അല്ലെങ്കിൽ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അതെല്ലാ വിഷയത്തിലും ആശുപത്രി നടത്തിപ്പുമായിട്ടുള്ള എല്ലാ വിഷയത്തിലും അത്തരമൊരു ഇത് ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. ആ ഡോക്ടർമാരെ ആ ഇത് ഏൽപ്പിക്കാതിരിക്കുക.
പ്രകോപിപ്പിക്കുകയല്ല ചെയ്യേണ്ടത് അല്ലെ?
അതെ, അവരെ നമ്മൾ അതെ
നവപരമായിട്ടുള്ള അവരെയും കൂടെ പരിഗണിച്ച് അവരുടെ കാര്യങ്ങൾ പരിഗണിച്ച് ആ ഒരു രീതിയിലുള്ള നടപടിയായിരിക്കും സർക്കാർ.
അതെ അതെ, അതാ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പം നമ്മുടെ നാട്ടിലുണ്ടാകുന്നൊരു ഇതാണല്ലോ. ഇപ്പം ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് നിന്ന് തണുപ്പിക്കുന്ന രീതിയിലൊരു വർത്താനം പറയുക, ഒരു സോഫ്റ്റായിട്ടൊരു വർത്താനം പറയുക, എല്ലാവരെയും സൂചിപ്പിച്ച് വിടുക, സ്ഥിരമായിട്ട് കാണാം.
പ്രതികരണം. അതാണ് പറയാ. അത്
അതൊന്നും പോരാ. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പകരം ഇത്തരം വാമൂടിക്കെട്ടലുകളും അല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ ഇത്തരം രീതികൾ അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.